ഓക്കെ, ഇനി നമ്മൾ അടുത്തത് എന്താണ് രേണുത? ആ S M S എന്ന ബാബുക്ക അല്ലേ, മലയാള സിനിമയ്ക്ക് ഒരുപാട് നല്ല പാട്ടുകൾ.
ബാവുക്കാടെ പാട്ടുകൾ, M S Baburaj ബാവുക്കാടെ കുറച്ച് മെലഡി ആയിട്ടുള്ള പാട്ടുകൾ പാടിയിട്ട് ഞാൻ പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു ഒരു കൊട്ട പാടി കൊടുക്കും.
ആ റെഡിയായിട്ടുള്ള അടിപൊളിയിലേക്ക് പോവാം. ഓക്കെ, അടിപൊളി അടിപൊളി. നമുക്ക് എല്ലാവർക്കും അറിയാം, മലയാള സിനിമയ്ക്ക് ഒരുപാട് നല്ല പാട്ടുകൾ സംഭാവന നൽകിയിട്ടുള്ള ആ
കാരണം ഇവർ അല്ലേ, ഇവർ ഇവിടെ എത്തിച്ചേർന്നവർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരാണെന്ന് എനിക്ക് തോന്നി അല്ലേ?
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
അല്ലേ?
കാരണം ഇവിടെ ഇവരൊരു പ്രോഗ്രാം, ഈ ഓഫ് സ്ട്രീറ്റിൻ്റെ പ്രോഗ്രാം എല്ലാ വർഷവും പത്ത് വർഷമായി ഇവർ ഓൾറെഡി ഇവിടെ ഉണ്ട്.
ആ ആ റഹ്മാൻ ചെയ്യുന്നു അല്ലേ? ആ
ആ അല്ല, പത്ത് വർഷമായി ഫൈവ് ഇവൻറ്റ്സ് തന്നെ ചെയ്യുന്നത് മൂന്നാം തവണയാണ്.
ചെയ്യണ മൂന്നാം തവണ.
ആ മൂന്നാം തവണയാണ്.
ഓക്കെ. ആ ആ
അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ജനബാഹുല്യമാണ് ഉണ്ടാവാറ്. പക്ഷെ ആളുകളൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഉണ്ട്, ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്.
അല്ല, ഇവിടെ അടുത്ത് വേറെ പരിപാടി നടക്കണ്ടോ? ഞാൻ ഞാൻ അറിഞ്ഞു,
ഏതായാലും നമ്മ ഇവ ഇവിടെ അപ്പോൾ ഇവിടെ വന്നവരെ നമ്മൾ എന്ത് ചെയ്യാണ്?
കുഴപ്പമില്ല.
ഫുൾ ഹാപ്പി ഇവിടെ.
അത് വളർന്നു വരുന്ന കലാകാരന്മാരാണ്, നമുക്ക് തന്നെ അറിയാം, വരുന്ന വന്ന ആളെ അറിയാം.
അതെ അതെ
അപ്പം എല്ലാവരും നന്നാവട്ടെ അല്ലേ? Thank you.
അതെ, എല്ലാവരും നന്നായിട്ട്. ഏതായാലും ഇവിടെ വരുന്നവരെ ഞങ്ങൾ ഹാപ്പിയാക്കി കൊണ്ടേയിരിക്കും.
ബാവുക്കാടെ കുറച്ച് മെലഡി ആയിട്ടുള്ള പാട്ടുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ആ പ്രോത്സാഹനം കയ്യടി ഓടി ഓടി ഇങ്ങോട്ട് വരണേ.
അവിടുന്നിൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാൻ എന്തൊരു നാണം, വെളിയിൽ വരാൻ എന്തൊരു നാണം. അവിടുന്നിൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാൻ എന്തൊരു നാണം, വെളിയിൽ വരാൻ എന്തൊരു നാണം. അവിടുന്നിൻ ഗാനം കേൾക്കാൻ.
എവിടെ പോയി കയ്യടി? Thank you.
വസന്തമോ വന്നു കഴിഞ്ഞു, പഞ്ചമയും വന്നണഞ്ഞു, വന്നില്ലെൻ കണ്ണിൻ മുന്നിൽ വരേണ്ടയാൾ മാത്രം. വസന്തമോ വന്നു കഴിഞ്ഞു, പഞ്ചമിയും വന്നണഞ്ഞു, വന്നില്ലെൻ കണ്ണിൻ മുന്നിൽ വരേണ്ടയാൾ മാത്രം. വാസന്ത പഞ്ചമി വരുമെന്നൊരു കിനാവു കണ്ടു, വരുമെന്നൊരു കിനാവു കണ്ടു, കിളിവാതിലിൽ മിഴിയും നട്ടു കാത്തിരുന്നു ഞാൻ വാസന്ത പഞ്ചമി നാളിൽ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമര മെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമര മെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ, മധുമാസ സുന്ദര ചന്ദ്രലേഖ. തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ. തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, എന്റെ വിരുന്നുകാരൻ. പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല, പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല, മാരിവില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരിവില്ലൊത്ത പെണ്ണാണ്. പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല, മാരിവില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരിവില്ലൊത്ത പെണ്ണാണ്. പൊട്ടിച്ചിരിക്കുന്ന മുത്ത് കൂടമാണ് പത്തര മാറ്റുള്ള പെണ്ണാണ് ഇവൾ, പത്തര മാറ്റുള്ള പെണ്ണാണ്. പുള്ളിമാനല്ല പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല മാരിവില്ലൊത്ത പെണ്ണാണ്. ഇവൾ മാരിവില്ലൊത്ത പെണ്ണാണ്. ഇവൾ മാരിവില്ലൊത്ത പെണ്ണാണ്.
ഇതുപോലെ ഒരുപാട് ഒരുപാട് പാട്ടുകളുണ്ട്. പക്ഷേ ആ വന്നു, കയ്യടി വന്നു. അപ്പം ഞാൻ ഏതായാലും ഇപ്പോൾ ഇതൊക്കെ കുറച്ച് കഷ്ണങ്ങളായിട്ടല്ലേ നിങ്ങൾക്ക് പാടി തന്ന. വേറെ ഇഷ്ടം പോലെ ഉണ്ട് കാണാൻ പറ്റാത്ത കൺമണി നീയൻ, ഒരുപാട് പാട്ടുകൾ വാവുക്ക മാപ്പിളപ്പാട്ട് ബേസ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ വേഗം ഫാസ്റ്റായിട്ട് ഒരു കൊട്ടയിലേക്ക് പോവാണ് കേട്ടോ. Thank you. ഇത് ഫുള്ളായിട്ട് പാടിത്തരുവേ.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽകണ്ട കനിയല്ലേ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽകണ്ട കനിയല്ലേ. അരിമുല്ല പൂവളപ്പിൽ പടച്ചവൻ വിരിയിച്ച തൂമലരല്ലേ, അഴകിൻ്റെ പൂന്തുപിലാട വന്നൊരു മയിലല്ലേ. അരിമുല്ല പൂവളപ്പിൽ പടച്ചവൻ വിരിയിച്ച തൂമലരല്ലേ, അഴകിൻ്റെ പൂന്തുപിലാട വന്നൊരു മയിലല്ലേ. കനകത്തിൻ നിറമുള്ള കാതിലണിയാൻ കാതിലോല പൊന്നോല, കനകത്തിൻ നിറമുള്ള കാതിലണിയാൻ കാതിലോല പൊന്നോല, മാമ്പുള്ളി ചുണങ്ങുള്ള മാറത്തണിയാൻ മാങ്ങാത്താലി മണിത്താലി, മാമ്പുള്ളി ചുണങ്ങുള്ള മാറത്തണിയാൻ മാങ്ങാത്താലി മണിത്താലി. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽകണ്ട കനിയല്ലേ.
മുത്തഴകുള്ളൊരു മേനിയിലെല്ലാം മുത്തിമണക്കാൻ അത്തറ് വേണം. മുത്തഴകുള്ളൊരു മേനിയിലെല്ലാം മുത്തിമണക്കാൻ അത്തറ് വേണം. തേന്മഴ ചൊരിയും ചിരികേറ്റിടാൻ മാൻമിഴികൾ മൈയെഴുതേണം. തേന്മഴ ചൊരിയും ചിരികേറ്റിടാൻ മാൻമിഴികൾ മൈയെഴുതേണം. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. അരിമുല്ല പൂവാളപ്പിൽ പടച്ചവൻ വിരിയിച്ച തൂമലരല്ലേ അഴകിൻ്റെ പൂന്തോപ്പിലാടാൻ വന്നൊരു മയിലല്ലേ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. അരിമുല്ല പൂവാളപ്പിൽ പടച്ചവൻ വിരിയിച്ച തൂമലരല്ലേ അഴകിൻ്റെ പൂന്തോപ്പിലാടാൻ വന്നൊരു മയിലല്ലേ. കദളി വാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു വിരുന്നുകാരാ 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 വന്നാട്ടെ. വിരുന്നുകാരാ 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 വന്നാട്ടെ. കദളി വാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു വിരുന്നുകാരാ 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 വന്നാട്ടെ. വിരുന്നുകാരാ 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 വന്നാട്ടെ. വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ എനിക്കൽ നിന്നവനേ കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോടു കിന്നാരം പറഞ്ഞവനേ, എന്നോടു കിന്നാരം പറഞ്ഞവനേ. വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ എനിക്കൽ നിന്നവനേ കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോടു കിന്നാരം പറഞ്ഞവനേ, എന്നോടു കിന്നാരം പറഞ്ഞവനേ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. അരിമുല്ല പൂവാളപ്പിൽ പടച്ചവൻ വിരിയിച്ച തൂമലരല്ലേ അഴകിൻ്റെ പൂന്തോപ്പിലാടാൻ വന്നൊരു മയിലല്ലേ.
Thank you.
Okay, thank you, thank you, thank you.
ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഈ ഓർക്കസ്ട്രയ്ക്ക് അല്ലേ ഒന്ന്, കാരണം ഒന്നുമില്ല, ട്രാക്കൊന്നുമില്ലാതെ അവർ അധ്വാനിച്ച് വായിച്ചതാണ്.
സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും. ആ ആ ഓർക്കസ്ട്രയ്ക്ക് നല്ലൊരു കയ്യടി ഗംഭീരമായിട്ട് കൊടുക്കുക. ആ യെസ്, അടിപൊളി. സനൂപ്, സൈനോ, ബിനോ, എല്ലാവർക്കും, ചേട്ടാ, ജിനേഷ്, ഓക്കെ, thank you.
അപ്പൊ